Vinesh ഫോഗാട്ടിന്റെ ജീവിതം ഒരു വിസ്മയമാണ്. ക്രൂരമായ സിസ്റ്റത്തോട് ഒറ്റയ്ക്ക് പൊരുതിജയിച്ച പെണ്ണൊരുത്തിയുടെ വീരഗാഥ. ഒളിമ്പിക്സ് ഗുസ്തിയിൽ ഇന്ത്യക്കൊരു മെഡൽ ലഭിക്കുമെന്ന് വിനേഷ് ഉറപ്പാക്കിയിരുന്നു. ക്യൂബയുടെ ഗുസ്മാൻ ലോപ്പസിനെ തകർത്തെറിഞ്ഞ് വിനേഷ് ഫൈനലിൽ പ്രവേശിച്ചതായിരുന്നു. ഏതാനും മാസങ്ങൾക്ക് മുമ്പ് വിനേഷ് പറഞ്ഞ വാചകങ്ങൾ എല്ലാവരുടെയും ഓർമ്മയിൽ വന്നിട്ടുണ്ടാവും. ഇനിയൊരു മെഡൽ ഞാൻ ആഗ്രഹിക്കുന്നില്ല, ഞങ്ങളത്രമാത്രം ദ്രോഹിക്കപ്പെട്ടു. വിനേഷിനെ വേദനിപ്പിച്ച സംഭവം എന്തായിരുന്നു? ഇന്ത്യയിലെ ഗുസ്തി ഫെഡറേഷന്റെ മേധാവി വനിതാ അത്ലറ്റിക്കുകളോട് അപമര്യാദയായി പെരുമാറുന്നു എന്ന പരാതി ലഭിച്ചപ്പോൾ വിനേഷ് അത് പുറം ലോകത്തെ അറിയിച്ചു. അതിജീവിതമാർക്കു വേണ്ടി ശബ്ദമുയർത്തി. ഡൽഹിയുടെ തെരുവുകളിൽ 40 ദിവസം സമരം ചെയ്തു. അതിന്റെ പേരിൽ വിനേഷിന് ലഭിച്ച ശിക്ഷ വളരെ വലുതായിരുന്നു. രാജ്യത്തിന്റെ അഭിമാനമായ വിനേഷിനെ പോലീസ് മർദ്ദിക്കുകയും തെരുവിലൂടെ വലിച്ചിഴക്കുകയും ചെയ്തു. ഗംഗാനദിയിൽ തന്റെ മെഡലുകൾ ഉപേക്ഷിക്കുന്നതിന്റെ വക്കുവരെ വിനേഷ് എത്തി. ദംഗൽ എന്ന ഹിന്ദി സിനിമയുടെ വിഷയം ഗുസ്തിയാണ്. വിനേഷിന്റെ കസിൻ സഹോദരിമാരായ ഗീതയുടെയും ബബിതയുടെയും കഥയാണ് ദംഗൽ പറഞ്ഞത്. ആ സിനിമയിൽ ആമിർ ഖാന്റെ കഥാപാത്രം പറയുന്നുണ്ട്, ഇന്ത്യയിലെ ഗുസ്തിക്കാർക്ക് മെഡലുകൾ ജയിക്കാനുള്ള ശേഷിയുണ്ട്, പക്ഷേ അവർക്ക് യാതൊരു പിന്തുണയുമില്ല. ആ പിന്തുണയില്ലായ്മയുടെ അങ്ങേയറ്റം കണ്ടവളാണ് വിനേഷ്. ഇന്ന് ആ യുവതി ഒളിമ്പിക്സ് മെഡൽ നേടുന്നു. ഇതിനേക്കാൾ വലിയ അത്ഭുതം വേറെയുണ്ടോ? 8-ാമത്തെ വയസ്സിൽ അച്ഛനെ നഷ്ടപ്പെട്ട പെൺകുട്ടിയായിരുന്നു വിനേഷ്. 2 തവണ സർജറി ചെയ്യേണ്ടി വന്ന കാൽമുട്ടാണ് അവരുടേത്. പക്ഷേ വിനേഷ് ആരുടെ മുമ്പിലും മുട്ടുമടക്കിയ ചരിത്രമില്ല. വിനേഷ് സെമി ഫൈനലിൽ വിജയിച്ചപ്പോൾ അവരുടെ പരിശീലകൻ കണ്ണുനീർ വാർത്തിരുന്നു. അയാളോടൊപ്പം നമുക്കും കരയാൻ തോന്നി. വിനേഷ് ജയിക്കേണ്ടത് ഇന്ത്യയുടെ ആവശ്യമായിരുന്നു. ആഘോഷങ്ങൾക്കും ആഹ്ലാദങ്ങൾക്കും അധികം ആയുസില്ലായിരുന്നു. സോഷ്യൽ മീഡിയ കണക്കെ ആ വാർത്ത പ്രചരിക്കുന്നു. വിനേഷിനെ അമിതഭാരത്തിന്റെ പേരിൽ അയോഗ്യയാക്കപ്പെട്ടിരിക്കുന്നു. കേവലം 100 ഗ്രാമിന്റെ വ്യത്യാസത്തിലാണ് വിനേഷ് അയോഗ്യയായത്. മിനിമം മനുഷ്യത്വമുള്ള ഏതൊരാൾക്കും ആ പെൺകുട്ടിയുടെ കൂടെ നിൽക്കാനേ സാധിക്കുകയുള്ളൂ. എന്നാൽ അതിലും ആ പെൺകുട്ടിയെ വലിച്ചു കീറുന്ന ചിലർ നമ്മുടെ നാട്ടിലുണ്ട് എന്നുള്ളത് അറപ്പുളവാക്കുന്നൊരു യാഥാർത്ഥ്യമാണ്. ഭാരം നിയന്ത്രിക്കുന്നതിന് വേണ്ടി വിനേഷ് ഒരുപാട് കഷ്ടപ്പാടുകൾ സഹിച്ചു. ഭക്ഷണം ഉപേക്ഷിച്ചു, നല്ലതുപോലെ ഓടി, രാത്രിയിൽ മുഴുവൻ ഉറങ്ങാതിരുന്നു. നിർജ്ജലീകരണം മൂലം വിനേഷ് ഇപ്പോൾ ആശുപത്രിയിലാണ്. ആ ധീരവനിതയെ ക്രൂരമായി അധിക്ഷേപിക്കുന്നവരുടെ മാനസികാവസ്ഥ എന്തായിരിക്കും? വിഖ്യാത ബോക്സറായ വിജേന്ദർ സിംഗിന്റെ വാക്കുകൾ ശ്രദ്ധിക്കണം. 100 ഗ്രാം എന്നത് ഒന്നുമല്ല. ഈ വിഷയത്തിൽ അപ്പീൽ സാധ്യമാണ്. ഇന്ത്യൻ ഒളിമ്പിക്സ് അസോസിയേഷൻ അതിനുവേണ്ടി ശ്രമിക്കണം. ഈ തീരുമാനം ക്രൂരമാണ്. കൃത്യമായി അന്വേഷിക്കേണ്ട വിഷയം തന്നെയാണിത്. എന്തെങ്കിലും അശ്രദ്ധയോ അഴിമതിയോ ഇതിനു പിറകിലുണ്ടെങ്കിൽ അതിന് കാരണക്കാരായവർക്ക് തക്കതായ ശിക്ഷയും നൽകണം. ഒരു പെൺകുട്ടിയുടെ സ്വപ്നങ്ങൾ ചവിട്ടിയരക്കപ്പെടാനുള്ളതല്ല. വിരമിക്കൽ പ്രഖ്യാപനം നടത്തി പടിയിറങ്ങിപ്പോകുമ്പോഴും വിനേഷിന്റെ മഹത്വം വർദ്ധിച്ചിട്ടേയുള്ളൂ. ജയിച്ചവർ ചരിത്രത്തിന്റെ ഏടുകളിൽ ഇടം നേടും. വിനേഷിന് ലഭിച്ചിരിക്കുന്നത് അമരത്വമാണ്. ഇനിയൊരു ഭാരതീയനും മരണം വരെ വിനേഷിനെ മറക്കില്ല. അതിന് ജയത്തേക്കാൾ മൂല്യമില്ലേ? ഇന്ത്യയിലെ എല്ലാ വീടുകളിലും വിനേഷ് താമസിക്കാൻ പോവുകയാണ്, ഏറ്റവും തലയെടുപ്പോടെ.